ഗലാത്യർ നാല് നാല്. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി നിയോഗിച്ചയച്ചു. ദൈവം ആദത്തിനെയും ഹവ്വയെയും നിർമ്മിച്ചുണ്ടാക്കി ഏദനിലാക്കി. ദൈവത്തോടൊപ്പം അവരും ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. എന്നാൽ സാത്താനാൽ ചതിക്കപ്പെട്ട് അവർ പാപത്തിൽ വീഴുവാനിടയായി. അതുകൊണ്ട് തന്നെ പാപത്തിൽ വീണ മാനവകുലത്തെ രക്ഷിക്കുവാനായി കാലസമ്പൂർണതയിൽ യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചു. ദൈവിക പദ്ധതിയിൽ തൻ്റെ പുത്രനെ അയക്കുവാൻ കാലസമ്പൂർണത ആയത് ആ കാലഘട്ടത്തിലായിരുന്നു. സ്ത്രീയിൽ നിന്ന് യഥാർത്ഥ മനുഷ്യനായി മോശയുടെ ന്യായപ്രമാണത്തിന് കീഴിൽ ഒരു യഹൂദനായി ജനിച്ചു. തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കുന്നതിന് ഒരു കാലം ദൈവം നിശ്ചയിച്ചിരുന്നു എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടുന്ന സകല കാര്യത്തിനും ഒരു കാലസമ്പൂർണതയുണ്ട്. ദൈവിക പദ്ധതിയിലെ ക്ലോക്കിൽ കൃത്യസമയമാകുമ്പോൾ കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് അതിനെക്കുറിച്ച് പ്രവചനങ്ങൾ പറഞ്ഞിരുന്നു. പ്രവചനങ്ങളുടെ പൂർത്തീകരണം നടന്നത് ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണ സമയം ആയപ്പോഴാണ്. ഇനിയും എഫേസ്യർ ഒന്നിൻ്റെ പത്തിൽ പറയുന്നത് പോലെ സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിട്ട് തന്നെയെന്ന് പറഞ്ഞിരിക്കുന്നു. കാലസമ്പൂർണത നമ്മുടെ ജീവിതത്തിലും സകല കാര്യത്തിലും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കുവാൻ ദൈവം ഒരു സമയം നിശ്ചയിച്ചിരുന്നുവെങ്കിൽ നമ്മെ ഭൂമിയിലാക്കുവാൻ ദൈവം ഒരു സമയം നിശ്ചയിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾക്കും ദൈവം ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. സർവശക്തനായ ദൈവത്തെ പോലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുവാനും അതൊക്കെ നടപ്പിലാക്കുവാനും കഴിവുള്ള മറ്റാരുമില്ല ഈ ഭൂമിയിൽ. നമ്മുടെ ജീവിതത്തിലെ താഴ്ചയ്ക്കും ഉയർച്ചയ്ക്കുമൊക്കെ ദൈവം സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു ദിവസം പൂർണ്ണമാകണമെങ്കിൽ രാവും പകലും വേണം. ഒരു വർഷം പൂർത്തിയാകണമെങ്കിൽ നാല് സീസൺസ് വേണം. അതേപോലെ കാലസമ്പൂർണത വരുവാൻ ചിലതൊക്കെ കഴിഞ്ഞു പോയാലേ പറ്റൂ. അതുകൊണ്ട് കാലത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മോട് ദൈവം പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങളും പൂർത്തീകരിക്കപ്പെടുകയും ദൈവിക പ്രവൃത്തികൾ വെളിപ്പെടുകയും ചെയ്യും. ലോകം അത് കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ സമയത്ത് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയവ ചെയ്യുമെന്നുള്ളതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.